ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 12-ാം അധ്യായം 27-ാം വാക്യം. അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. ഒരു പ്രത്യാശ നൽകുന്ന വചനഭാഗമാണിത്. ഒരുപക്ഷെ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വേദന എന്ന് പറയുന്നത് ഏകാന്തതയുടെ വേദനയല്ലേ? നിരാശയിലേക്ക് നമ്മൾ വീണു പോവുകയാണ്. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു രോഗമുണ്ടാകുമ്പോൾ, ചെറിയ കുറവുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ഒറ്റപ്പെടുത്തി കടന്നു പോകാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് ഏറ്റവും വേദന നിറഞ്ഞ നിമിഷമാണ്. അവർ നിരാശയിലേക്കും മറ്റു പല തിന്മ പ്രവർത്തികളിലേക്കും കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു vachanam എന്ന് പറയുന്നത് പ്രത്യാശ നൽകുന്ന വചനമാണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവം. എൻ്റെ ദൈവം എന്ന് പറയുന്നത് എന്നിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് എൻ്റെ കൂടെ എൻ്റെ ചാരെ ഇരിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉറപ്പ് എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി എനിക്ക് ലഭിക്കും. പക്ഷെ പലപ്പോഴും ഈ ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ഒന്ന് ഓർത്തോണം, പിന്നീട് ഒരിക്കലും നമുക്ക് സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് പറ്റില്ല. നിരാശയിലേക്ക് നമ്മൾ വീഴും. നമ്മുടെ ജീവിതം മുന്നോട്ട് ഒരിക്കലും സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റത്തില്ല. സന്തോഷം നേടണമെങ്കിൽ ഈ ഒരു ബോധ്യമുണ്ട്. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഈശോ തന്നെ നമ്മളോട് പറയുന്നുണ്ടല്ലേ, പെറ്റ അമ്മ നിന്നെ ഉപേക്ഷിച്ചാലും മോനെ മോളെ നീ ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ ഞാൻ ഒരിക്കലും അത്രയേറെ കരുതുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് പറ്റണം. ആ ദൈവം എന്നിൽ നിന്ന് അകലെയല്ല, മറിച്ച് എൻ്റെ കരം പിടിച്ചുകൊണ്ട് എൻ്റെ ചാരേ ഇരിക്കുന്ന ദൈവമാണ്. ജീവിതത്തിൻ്റെ ഒരു പ്രതികൂല സാഹചര്യങ്ങളിൽ എൻ്റെ കരം പിടിച്ച് എന്നെ നയിക്കുന്ന ദൈവം, പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും എന്നെ ഉപേക്ഷിക്കാതെ എൻ്റെ കരം പിടിച്ച് എൻ്റെ കൂടെ നടക്കുന്ന ദൈവം. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഈ ഒരു vachanam എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ഒരു ബോധ്യം എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ പിന്നീട് ഒരിക്കലും ഞാൻ നിരാശപ്പെടത്തില്ല, കരഞ്ഞ് എൻ്റെ ജീവിതം തീർക്കുകയില്ല. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്ത് ഒത്തിരി പേര് നിരാശപ്പെട്ട് കരഞ്ഞ് ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയുക, ആരുമില്ല. പലപ്പോഴും പല ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വലിയ വീടാണ്, വീട്ടിലാരാ? അച്ഛനും അമ്മച്ചിയും തനിച്ച്. ഒരു വേദനയോടുകൂടി പറയാം, അച്ഛാ ഒറ്റപ്പെട്ടു പോയച്ചാ, ആരുമില്ല, മക്കളുണ്ടായിരുന്നു, 5, 6, 7, 8 മക്കളുണ്ട്. അവർ അവരുടെ കാര്യം നോക്കി പോകുമ്പോൾ അപ്പനെയും അമ്മയും നോക്കാനായിട്ട് സമയമില്ല.
ഇഷ്ടംപോലെ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്, വേണ്ടതെല്ലാം അവിടെയുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത് മക്കളുടെ സ്നേഹമാണ്. അത് കിട്ടാതെ പോവുകയാണ്. ഏകാന്തതയിൽ നീറി നീറി കഴിയുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ നിരാശയുണ്ടാവരുത്. അതുകൊണ്ട് ദൈവം കൂടെയുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ഈ വേദനയിലൂടെ കടന്നു പോകുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും അവിടെ പക്കൽ പോകണം. അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട്, അവരെ ഒന്ന് കേൾക്കാനായിട്ട്, അവരുടെ കൂടെ ഒന്ന് ഇരിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സന്തോഷമുണ്ട്. ആ സന്തോഷം പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് എല്ലാവരെയും സ്നേഹിച്ച് അവിടെ കൂടെ ഇരിക്കുമ്പോൾ എൻ്റെ ദൈവത്തെയാണ് ഞാൻ പകർന്നു കൊടുക്കുന്നത്. ആ ഒരു ബോധ്യത്തോടുകൂടി അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ലഭിക്കുന്ന അവസരങ്ങൾ പൂർണ്ണമായിട്ട് വിനിയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട് കൂടെയുള്ള ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിലും ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.